എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ ഉണ്ട് ഇന്ന് രാവിലെ, സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ചോറൊന്നും ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിനകത്താക്കി വെച്ച്, പിന്നെ കുറച്ച് മീനൊക്കെ പൊരിക്കാൻ വേണ്ടി മസാല പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് രാവിലെ പുറത്ത് വെച്ച്, അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ലഞ്ചാണ് കുട്ടികൾക്ക് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ രാവിലെ താമസിച്ചൊക്കെ എണീക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ലഞ്ച് ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ വെണ്ടയ്ക്കയുള്ള ദിവസം ഞാൻ തലേ ദിവസമൊന്നും കട്ട് ചെയ്ത് വെക്കാറില്ല. വേറെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കറികളോ ഇതേപോലെ ഉപ്പേരിയോ അവിയലൊക്കെ ആണെങ്കിൽ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കേ. അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ തലേ ദിവസം കട്ട് ചെയ്ത് അങ്ങനെ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റിയ ഒരു പച്ചക്കറി ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെയാണ് കേട്ടോ എന്നും കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റും ഒരു സവാളയും കുറച്ച് വെണ്ടയ്ക്കയും കൂടെയാണ് കേട്ടോ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇനി അത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അത് അങ്ങ് വേവാൻ വേണ്ടി വെച്ച്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഇതാ ഒരു വശമായി, ഞാൻ അപ്പോഴത്തേക്ക് അതങ്ങ് തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ തീ കുറച്ച് വെച്ച് അങ്ങനെ ഇതാ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി എല്ലാം മിക്സ് ചെയ്ത് അത് മൂടി വെച്ച് നമ്മുടെ ആ ചോപ്പറൊക്കെ ഒന്ന്, ചോപ്പറല്ല നമ്മളെ കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ മോക്കിപ്പം പത്താം ക്ലാസ് ആയതുകൊണ്ട് എന്നും വൈകുന്നേരം ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാറാണ് പതിവ് കേട്ടോ. ബ്രെഡ് അങ്ങനെ ഇതുപോലെ പഴം പുഴുങ്ങിയത്, പഴം ഇങ്ങനെ മുഴുവനേ കൊടുത്തു വിട്ടാൽ കൊണ്ടുപോകില്ല, ഇഷ്ടമില്ല. അതുകൊണ്ട് ഇങ്ങനെ വേവിച്ച് ആവിയിൽ വേവിച്ച് കൊടുത്തു വിടാനാണ് പതിവ്. അങ്ങനെ അത് രണ്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുക ആ സമയത്ത് പെട്ടെന്ന്, അപ്പോൾ ആറര ആകുമ്പോൾ അവർക്ക് പോകണമല്ലോ. അങ്ങനെ അതും ഒന്ന് ഞാൻ എല്ലാം കട്ട് ചെയ്ത് വേവാൻ വേണ്ടി എടുത്തു. പിന്നെ നമുക്കിന്ന് ഒരു ചമ്മന്തി ഉണ്ടാക്കണം. സാധാ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, നമ്മുടെ തേങ്ങയും മുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കുമ്പം നല്ല അടിപൊളി ചമ്മന്തി റെഡിയായി. അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയാക്കി അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മക്കൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് പൊറോട്ട ഇന്നലെ വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ അങ്ങനെ ഒത്തിരി ഞാൻ കഴിക്കൂലല്ലോ, അപ്പോൾ അതിലൊരു മൂന്ന് പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വൈകുന്നേരം വരുന്നത് വരെ നോക്കിയിരിക്കണ്ട, അപ്പോൾ രാവിലെ എനിക്ക് എളുപ്പമാവുമല്ലോ. പിന്നെ അവർ പോയതിന് ശേഷം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പോകും, അപ്പോൾ ആ സമയത്ത് എനിക്കുണ്ടാക്കി കഴിക്കാം. ഇപ്പം അവർക്കിതിന് കൊത്തു പൊറോട്ട പോലെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ സവാളയൊക്കെ വഴറ്റി മസാല മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലയും ഉപ്പും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് അല്പം മഞ്ഞളും ഇട്ട് മിക്സ് ചെയ്ത് മസാലയൊക്കെ വാടി വരുമ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റം വെച്ച് രാവിലെ തട്ടിക്കൂട്ടി ഇന്ന് അവർക്ക് ഇഷ്ടമുള്ള ഐറ്റം ആയതുകൊണ്ട് അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ രാവിലെ വേറെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇനി എനിക്ക് ഹെൽത്തി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അത് അവരൊക്കെ പോയതിന് ശേഷം നമ്മൾ സാവകാശമല്ലേ കഴിക്കണം. ഒൻപത് മണി ഒൻപതര പത്ത് മണിയൊക്കെ ആവില്ല. അപ്പോൾ രാവിലെ പെട്ടെന്ന് ഇതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ആ മുട്ടയൊക്കെ നല്ല ചിക്കി എടുത്തതിന് ശേഷം നമ്മുടെ പൊറോട്ട നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് രാവിലെയൊക്കെ ഈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടു എളുപ്പത്തിന് ഉണ്ടാക്കാം ഇങ്ങനെയൊക്കെയുള്ള ദിവസം. അങ്ങനെ ഞാൻ പിന്നെ പൊറോട്ടയൊക്കെ ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം അല്ലെങ്കിൽ പാല്, ശകലം വെള്ളം തന്നെ നല്ലത്. ഞാൻ വെള്ളം ഒഴിക്കട്ടെ. കുറച്ചങ്ങ് തളിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ അത് ഹാർഡായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ മസാലയിലിട്ട് വഴറ്റിയാലും അത്രയ്ക്ക് സോഫ്റ്റ് ആവില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിക്കുമ്പം നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ അതെല്ലാം റെഡിയാക്കി മാറ്റി വെച്ച്. അപ്പോൾ ഇനി ഞാനിത് അരി ഒന്ന് വെന്താന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നര മണിക്കൂർ ആയതേ ഉള്ളൂ കേട്ടോ റൈസ് കുക്കറിനകത്താക്കി വെച്ചിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പെട്ടെന്ന് വേവുന്ന അരിയുണ്ടല്ലോ, സുലേഖ എന്നെന്തോ പറയുന്ന, അപ്പോൾ അതിങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് രാവിലെയൊക്കെ ഇങ്ങനെ അരി തിളപ്പിച്ചൊക്കെ വയ്ക്കേണ്ടി വന്നാൽ അത് ഇടും. ഇല്ല നമുക്ക് മറ്റേ ജയ അരിയോ ചമ്പാവരിയോ ഒക്കെ ചിലപ്പം പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഈ അരി വാങ്ങിച്ചിട്ട് ഇങ്ങനെ രാവിലെ തന്നെ ഇതുപോലെ തിളപ്പിച്ച് റൈസ് കുക്കറിനകത്താക്കി വെക്കുക. അപ്പം നല്ല ഇതാ വെന്ത് വന്ന് ഇനി അത് ഞാനൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ പഴമൊക്കെ ആ ആവിയിൽ വേവിച്ചെടുത്തല്ലോ, അതും ഇതാ ഇനി പ്ലേറ്റിലോട്ട് മാറ്റണേ. ഇനി സമയമായി ആറേകാല് കഴിഞ്ഞിട്ട്. അപ്പോൾ അവളഴിച്ച് റെഡി ആവേണേ മോള്. ആ സമയത്ത് ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാൻ രണ്ട് പഴം ഡെയിലി ഇതുപോലെ കൊടുത്തു വിടും. അവൾക്ക് കഴിക്കാനല്ല രണ്ട് പഴം കൊടുത്തു കഴിക്കൂല കേട്ടോ. ബാക്കി ഫ്രണ്ട്സുകൾ കാണുമല്ലോ. ഇപ്പോൾ ഒരെണ്ണം കൊടുത്തു വിട്ടാലും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ഓരോ ചിലപ്പോൾ ഒരു കഷ്ണമൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ എന്നും രണ്ട് പഴം എന്ത് വെച്ചാലും കൂടുതൽ കൊടുത്തു വിടും. അപ്പോൾ അവരെല്ലാവരും അവർക്ക് അതാണ് ഇഷ്ടം. ഷെയർ ചെയ്ത് കഴിക്കുമ്പം ഭയങ്കര വേറെ ടേസ്റ്റാണെന്നാണ് പറയണത്. അപ്പോൾ പിന്നെ ഞാൻ ആ രണ്ട് പഴവും കട്ട് ചെയ്ത് വേവിച്ച് അത് വെച്ച് കൊടുത്ത് പിന്നെ ചോറ് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സിംപിൾ ലഞ്ച് എന്ന് പറയുമ്പം ചോറും നമ്മളെ വെണ്ടയ്ക്കയും നമ്മുടെ ക്യാരറ്റും കൂടി ഇട്ടുള്ള മെഴുക്ക് പുരട്ടി, പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇതെല്ലാം വിരവി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, പിന്നെ അച്ചാർ, ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ടല്ലോ. അപ്പം നാരങ്ങ അച്ചാറാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അത് വാങ്ങിച്ചതാണ് കേട്ടോ, ഞാൻ ഇട്ടതൊക്കെ തീർന്നു പോയി. അങ്ങനെ വാങ്ങിച്ച് വെച്ചിരുന്ന അച്ചാറും എടുത്ത് ഇട്ട് ഞാൻ എന്ത് ചെയ്യുന്ന ഇത്രയും ആക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ചിട്ട് ചമ്മന്തി വെക്കണ കാര്യം മറന്നുപോയി. അപ്പോൾ എല്ലാം വെച്ച് പിന്നെ കുറച്ചിങ്ങനെ വെച്ചിട്ട് മാറിയപ്പോഴാണ് എന്തോ ഒരു കറി വെച്ചില്ലല്ലോ എന്നൊരു ഡൗട്ട് വന്ന്. അപ്പോൾ അടുത്ത് ചമ്മന്തി ഇരിക്കുന്നത് കണ്ട് പിന്നെ ഞാൻ അതും കൂടെ എടുത്ത് ഇതൊക്കെ എടുത്ത് ഉരുട്ടി അതിലും കൂടെ വെച്ച് അതും കൂടെ ഒന്ന് പാക്ക് ചെയ്തെടുത്തിട്ട്. അപ്പം മോള് വന്ന് അവൾക്ക് ഞാനിനി കൊത്തു പൊറോക്കെ പൊറോട്ടയൊക്കെ എടുത്ത് കൊടുക്കണം. പിന്നെ ചായയും കാപ്പിയൊന്നും അങ്ങനെ രാവിലെ ആർക്കും നിർബന്ധമില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് പിന്നെ എനിക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രാവിലെ ചായ ഇട്ട് കുടിക്കാറുള്ളൂ. അവർക്ക് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. വൈകുന്നേരം പിന്നെ വന്നിട്ട് എന്തായാലും വേണം. അപ്പോൾ പിന്നെ ചായയൊന്നും ഇട്ടില്ല, കൊത്തു പൊറോട്ടയൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ കഴിച്ച് അങ്ങനെ ഏട്ടനും മോളും കൂടെ ഇറങ്ങി കേട്ടോ. അങ്ങനെ അവർ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ മോൻ ഉണർന്നിട്ടില്ല. അവനെ ഇനി വിളിച്ചുണർത്തി എണീപ്പിച്ച് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനെ സ്കൂളിലോട്ട് പറഞ്ഞു വിടണം. അപ്പോൾ അവൾക്ക് തിരിച്ചു വരാനുള്ള ബസ് ചാർജ് കൊടുത്തതാണ് കേട്ടോ ഏട്ടാ. അപ്പോൾ ചിലപ്പോൾ ഏട്ടൻ നേരത്തെ വരണമെങ്കിൽ വിളിച്ചുകൊണ്ട് വരും. എന്തായാലും ആറ് മണി വരെ അവൾക്ക് ക്ലാസ്സുണ്ട്. സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ പോകണം. പിന്നെ അതുകൊണ്ട് കയ്യിൽ പൈസ വെച്ചിരുന്നാൽ കുഴപ്പമില്ലല്ലോ. കൺസെഷൻ എടുത്തില്ല, ഇനി എടുക്കണം. അങ്ങനെ പിന്നെ അവർ പോയി. പിന്നെ കുറച്ച് സമയം ഞാൻ അവിടെ നിന്നിട്ട് പെട്ടെന്ന് നമ്മുടെ മെയിൻ സ്ഥലമായ അടുക്കളയിലോട്ട് വന്ന്. എന്തായാലും നമ്മൾ രാവിലെ ചോറ് കൊടുത്തു വിടാ വിട്ടാലും അടുക്കള മൊത്തം അലങ്കോലമായിട്ട് കിടക്കുമല്ലോ. പാത്രങ്ങളെല്ലാം കഴുകണം, പിന്നെ തുടയ്ക്കണം, വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാത്രങ്ങളെല്ലാം കഴുകി വർക്ക് ഏരിയയിൽ കൊണ്ടുവച്ച് പിന്നെ ബാക്കി വന്ന മീൻ പൊരിച്ചതും മെഴുക്ക് പുരട്ടിയും ചോറും ഒക്കെ കൊണ്ട് വർക്ക് ഏരിയയിൽ വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം മീ മോനും കൂടെ പോയാൽ പിന്നെ എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ ജോലി മാത്രമേ ഉള്ളൂ. അപ്പം തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ അധികം ഇനി വലിയ ജോലിയില്ലല്ലോ. അതുകൊണ്ട് അവിടെ എല്ലാം തുടച്ച് സിങ്കൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ട് ആ തുണിയൊക്കെ ഒന്ന് തുട കഴുകി വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ സമാധാനത്തിൽ നമുക്ക് ഒരിടത്തിരിക്കാമല്ലോ. ഇതെല്ലാം ഇങ്ങനെ നിരത്തി വാരി ഇട്ടിട്ട് ചെന്നിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കും. മൊബൈലൊക്കെ നോക്കിയിരുന്നാലേ സമയം പോണതറിയില്ല. മറ്റേ വൃത്തിയാക്കി ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാവുമല്ലോ. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ മോനും കൊത്തു പൊറോട്ടയൊക്കെ കൊടുത്ത് കഴിച്ച് അവനും പോയി കേട്ടാ. പിന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട് ഇന്ന് ഹെൽത്തി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദേ കുറച്ച് ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ആട്ടയാണെങ്കിലും ഇത് ഗോതമ്പായാലും കുഴപ്പമില്ല കേട്ടോ. വേറെ ഒന്നും ഇതിനത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. മൈദയൊന്നും ഹെൽത്തി അല്ലല്ലോ. പിന്നെ അരിപ്പൊടിയൊന്നും ഇട്ടാൽ അത് ഇളവത്തില്ല. അതുകൊണ്ട് ഞാൻ ആട്ടയെടുത്ത് പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് തേങ്ങയും, തേങ്ങ ഇപ്പോൾ രണ്ട് ദോശയിട്ടെ ഞാൻ ഉണ്ടാക്കുക, അപ്പോൾ രണ്ടെണ്ണം മതി. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയാണ് കേട്ടോ. ഇഞ്ചി മസ്റ്റായിട്ട് ഇടുക കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരത്തുള്ളൂ. പിന്നെ സവാള വേണമെങ്കിൽ ഇടാം, പച്ചമുളകും ഇടാം കേട്ടോ. പച്ചമുളക് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്കിപ്പോൾ കടലക്കറി ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ വെച്ച, ഞാൻ പറഞ്ഞില്ലേ പൊറോട്ട വാങ്ങിച്ചുകൊണ്ടുവന്നത്, അപ്പോൾ ഞാൻ കടലക്കറി വച്ചതിന് ശേഷമാണ് ഇങ്ങനെ പൊറോട്ട വാങ്ങിക്കാൻ പറഞ്ഞത് ഏട്ടൻ. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് കടലക്കറിയുണ്ട്. അപ്പോൾ ഇന്ന് അത് മതി കറി. കറിയായിട്ടിനി വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിപ്പോൾ കറിയൊന്നും ഇല്ലാതെ ചായയുടെ കൂടെ കട്ടൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്. ചെറിയ ഒരു എരിയൊക്കെ വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ഇട്ട് അപ്പം ഞാനിന്ന് പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഉപ്പ് ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക നമ്മുടെ മാവ്. ഒത്തിരി അങ്ങ് കട്ടിയായി പോകരുത്. ആദ്യം നമ്മൾ അതെല്ലാം ഇട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് മാവും ഈ തേങ്ങയും ക്യാരറ്റും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അതിങ്ങനെ അവിടെ ഇവിടെ ഇട്ട് ആയിപ്പോവും. കറക്റ്റായിട്ട് നമുക്ക് ദോശക്കല്ലിൽ ഇങ്ങനെ പരത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച് പാകത്തിന് ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ കറിയും കൂടെ ഉള്ളതുകൊണ്ട് ഇനി അധികം ജോലിയൊന്നുമില്ല. അങ്ങനെ മാവെല്ലാം കലക്കി ഇതാ നമ്മുടെ ദോശ ഇഡ്ഡലി പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് ചൂടാക്കി തീ നല്ല ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒഴിച്ച് പരത്തിയെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ വിട്ട് വിട്ട് വരും നല്ല ചൂടായി പോവുകയാണെങ്കിൽ. ഇനി പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ സാധാ ദോശ റെഡിയാക്കുന്ന പോലെ തന്നെ ഒന്ന് വെന്ത് വരുമ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഓയിലോ നെയ്യോ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സാധാ പ്ലെയിനായിട്ടിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമ്മുടെ ദോശ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ദോശ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മീൻ കറി ഉണ്ട്, പക്ഷെ കടലക്കറി ഉള്ളതുകൊണ്ട് ഞാനിപ്പം കടലക്കറിയാണ് എടുക്കുന്നത്. തലേദിവസം മീൻ കറി ഉണ്ട്. പിന്നെ ഞാൻ രണ്ട് ദോശയാണ് ഉണ്ടാക്കിയത്. ചെറുതായിട്ടൊന്നും ചുടാൻ നിന്നില്ല, എന്തായാലും നമുക്ക് വേണ്ടി തന്നെയല്ല. അത് രണ്ടെണ്ണം വലുതായിട്ടങ്ങ് ചുട്ടെടുത്തിട്ട് പാത്രവും കൂടെ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇനി വേറെ പാത്രങ്ങളൊന്നും വരത്തില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴുകി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് ഒരു ചായ കൂടെ റെഡിയാക്കി കുടിക്കാം. പാൽ ചായ ഉണ്ടല്ലോ, അപ്പോൾ രാവിലെ ഒന്നും ചായ കുടിക്കാൻ നിന്നില്ല. അതുകൊണ്ട് ഒന്ന് പാൽ ചായ കൂടെ ഇടാമെന്ന് വിചാരിച്ച് പാലും വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചു പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
പാല് നമ്മൾ ഇത് തന്നെയാണ് കേട്ടോ വാങ്ങിക്കണം. കുട്ടി മക്കൾക്ക് കൊടുക്കാൻ ഇത് നല്ലതാണ്. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് ഈ പാലാകുമ്പോഴേ, നല്ല പാല്. അങ്ങനെ അതൊക്കെ വെച്ച് ഇതാ ആവശ്യത്തിന് തേയിലയൊക്കെ ഇട്ടു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ വേറെ ജോലിയൊന്നുമില്ല. പിന്നെ ഇനി ഇഡ്ഡലിക്കും ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വയ്ക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അത് ഞാൻ അടുത്ത വീഡിയോയിൽ മാവിൻ്റെ പ്രത്യേകം വ്ളോഗൊന്നും അല്ലാതെ ഇഡ്ഡലി ദോശ മാവ് ബാറ്റർ ഉണ്ടാക്കണ മാത്രമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ അതൊന്നും ഞാനിതിൽ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഒഴിച്ചു. ഇനി ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷവും റെസിപ്പികളായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.